നമസ്കാരം. കമലേശ്വരത്ത് അമ്മയെയും മകളെയും സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ച കേസിലെ പ്രതി unnikrishnan അറസ്റ്റിലായി. sajithaയുടെയും greemaയുടെയും മരണത്തിന് പിന്നാലെ അയർലൻഡിലേക്ക് കടക്കാൻ ശ്രമിക്കവേ മുംബൈയിൽ വെച്ചാണ് Poonthura പോലീസ് ഇയാളെ പിടികൂടിയത്. സ്വന്തം ഭാര്യയെയും അവരുടെ അമ്മയെയും മരണത്തിലേക്ക് എറിഞ്ഞുകൊടുത്ത ശേഷം ഒന്നും അറിയാത്തവനെ പോലെ വിദേശത്തേക്ക് മുങ്ങാനായിരുന്നു ഇയാളുടെ നീക്കം. അയർലൻഡിൽ കോളേജ് അധ്യാപകനായ unnikrishnan സ്വന്തം അപ്പച്ചിയുടെ മരണാനന്തര ചടങ്ങിനിടയിലാണ് സ്വന്തം ഭാര്യയെയും അവരുടെ അമ്മയെയും അപമാനിച്ചത്. ലോകം അറിയുന്ന സ്ത്രീരത്നമാണ് മരിച്ച അപ്പച്ചി. ആറു വർഷം മുൻപ് വിവാഹം കഴിഞ്ഞ് കേവലം ഇരുപത്തഞ്ച് ദിവസം മാത്രം കൂടെ താമസിച്ച് ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെ ഭാര്യ greema ഈ ചടങ്ങിൽ വെച്ച് കണ്ടിരുന്നു. എന്നാൽ ആ വേദിയിൽ വെച്ചും greemaയെ unnikrishnan മാനസികമായി തളർത്തുന്ന രീതിയിൽ പെരുമാറി. ബന്ധം തുടരാൻ താൽപ്പര്യമില്ലെന്നും വിവാഹമോചനം വേണമെന്നും കർക്കശമായി പറഞ്ഞതോടെ ആ കുടുംബത്തിന്റെ അവസാന പ്രതീക്ഷയും തകർന്നു. ആ ചടങ്ങിൽ അനുഭവിച്ച കടുത്ത അപമാനമാണ് അമ്മയെയും മകളെയും ആത്മഹത്യ എന്ന കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചത്. മരണാനന്തര ചടങ്ങിനിടെ അപമാനം സഹിക്കാൻ കഴിയാതെ അമ്മ കുഴഞ്ഞു വീണു. വിവാഹ സമയത്ത് greemaയുടെ വീട്ടുകാർ നൽകിയ ഇരുന്നൂറ് പവനിലധികം സ്വർണവും വസ്തുക്കളും എവിടെയെന്ന ചോദ്യം ഇപ്പോൾ ശക്തമാണ്. unnikrishnan ഈ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കിയ ശേഷം greemaയെ ഉപേക്ഷിക്കുകയായിരുന്നു എന്ന ആരോപണം ബന്ധുക്കൾ ഉയർത്തുന്നുണ്ട്. സ്ത്രീധന പീഡനവും ആത്മഹത്യാ പ്രേരണയ്ക്കും പുറമെ സാമ്പത്തിക തട്ടിപ്പിനും ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. സയനൈഡ് മരണവും അവസാന സന്ദേശവും ഇങ്ങനെ: ഞങ്ങൾ മരിക്കാൻ കാരണം unnikrishnan ആണ്, ഈ അപമാനഭാരം താങ്ങാനാവുന്നില്ല എന്ന് വാട്സപ്പിൽ സന്ദേശമയച്ച ശേഷമാണ് അമ്മയും മകളും സയനൈഡ് കഴിച്ചത്. സോഫയിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. unnikrishnaന്റെ അറസ്റ്റോടെ ഈ ക്രൂരതയ്ക്ക് പിന്നിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പോലീസ് കരുതുന്നത്. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാകും ഇയാളെ കോടതിയിൽ ഹാജരാക്കുക. തിരുവനന്തപുരം കമലേശ്വരത്ത് ജീവനൊടുക്കിയ അമ്മയുടെയും മകളുടെയും ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നു. മകളുടെ ഭർത്താവിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ആ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ആറു വർഷത്തെ മാനസിക പീഡനവും അവഗണനയും കടുത്ത നടപടിക്ക് കാരണമെന്നാണ് ആരോപണം. ഇരുപത്തഞ്ച് ദിവസമാണ് മകളും മരുമകൻ unnikrishnaനും ഒന്നിച്ച് താമസിച്ചത്. unnikrishnan ഉപയോഗിച്ച ഉടുപ്പ് പോലെ മകളെ ഉപേക്ഷിച്ചു. മകൾ കെഞ്ചി കരഞ്ഞിട്ടും അവന് വേണ്ട. പിരിയാൻ തക്ക കാരണം ഒന്നുമില്ല. എന്തൊക്കെയോ നിസാര കാരണങ്ങൾ. അപമാനഭാരം ഇനിയും സഹിക്കാൻ വയ്യ. മടുത്തു, മതിയായി. ഈ സ്വത്തുക്കളെല്ലാം ഒരു പെണ്ണിന്റെ ശാപം വീണ സ്വത്തുക്കളാണ്. ഉണ്ണിയും ഉണ്ണിയുടെ സഹോദരന്മാരും ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ ഇടവരരുതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ sajithaയും greemaയും വിശദമാക്കുകയും ചെയ്യുന്നുണ്ട്.